എല്ലാ ദിവസവും കുക്കിംഗ് വീഡിയോ അല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറൈറ്റി ആയിട്ട് നമുക്കിന്നൊന്ന് മീൻ പിടിക്കാൻ പോയാലോ. അങ്ങനെയുള്ള ഈ ചാടിത്തുള്ളികളെ പോക്കാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചൂണ്ടയിട്ടൊക്കെ പോകുന്ന പോക്കുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഞാൻ വലിയ മീൻ പിടുത്തക്കാരിയെന്ന്. പക്ഷേ അല്ല, ഞാൻ ആദ്യമായിട്ടാണ് മീൻ പിടിക്കുന്നത് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം കുഞ്ഞുനാളിൽ ഓർമ്മയില്ലാത്ത സമയത്ത് എപ്പോഴും അച്ചായിയുടെ കൂടെ ചൂണ്ടയിടാൻ തോട്ടിലൊക്കെ പോയിട്ടുണ്ട്, തപ്പി പിടിക്കാനും അങ്ങനെയൊക്കെ പോയിട്ടുണ്ട് മീൻ. അപ്പം അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് മീൻ പിടിക്കുന്നത്. ചേട്ടനെ ഇവിടെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ആ മണ്ണരയൊക്കെ കുരുത്ത് ഇടുന്നുണ്ട്. ഇട്ട് ചേട്ടൻ ചെന്ന ഉടനെ രണ്ട് മൂന്ന് മീനെയൊക്കെ ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പിടിച്ച്. ഞാൻ പോയിരുന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഒരു രണ്ട് മൂന്ന് മീനെങ്കിലും കിട്ടിയത്. ഞങ്ങളിങ്ങനെ വെയിൽ വരുന്തോറും ഇങ്ങനെ സ്പോട്ടിങ്ങനെ മാറ്റിക്കൊണ്ടേയിരുന്നു. കാരണം മീനുള്ളിടത്തോട്ടാണല്ലേ പോകുന്നത്. പിന്നെന്താണെന്നറിയോ, കുറേ കുഞ്ഞു കുഞ്ഞു മീനുകൾ ബ്രാലെല്ലാം മുട്ടയിട്ട് കുഞ്ഞു കുഞ്ഞു പൊടി പൊടി മീനുകളായിട്ട് ഇങ്ങനെ നിരന്ന് നിരന്ന് പോകുന്നത് നല്ല രസമാട്ടോ കാണാൻ. കണ്ടേ, ഇത് കണ്ടോ, നല്ല രസമുണ്ട്. ഒരാൾ കൂടെ വന്ന ആളവിടെ കിടന്ന് ഇരുന്നെല്ലാം മീൻ പിടിച്ച് ലാസ്റ്റ് ഞങ്ങൾ നല്ല വെയിലായപ്പോൾ ഞങ്ങളിങ്ങ് പോന്നു. എന്നിട്ടും പിന്നെ നല്ല വെയിലായതുകൊണ്ട് എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ മീനൊക്കെ കൊണ്ടുവന്ന് ചേട്ടൻ കട്ട് ചെയ്ത് തന്ന്. പിന്നെ ഞാൻ നല്ല മസാലയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് കഴിച്ചു. ഇവിടെ കൊച്ചുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ ഈ കായൽ മീനും തോട്ടുമീനും ഒക്കെ. കുഞ്ഞുങ്ങൾ കഴിക്കുന്നത് നല്ലത് തന്നെയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.